Medianet big breaking. അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ അനധികൃത നിർമ്മാണം. കുന്നുകൾ ഇടിച്ചു നിരത്തി അനധികൃത പാറ ഖനനം. ആയിരക്കണക്കിന് മരങ്ങൾ മുറിച്ചു കടത്തി. മലയിടിച്ചു നിരത്തി കിലോമീറ്ററുകൾ റോഡ് നിർമ്മിച്ചു. മലമുകളിൽ തടയണ കെട്ടി ഗോത്രവർഗ ജനതയുടെ കുടിവെള്ള ലഭ്യത തടഞ്ഞു. നിരവധി പരാതികൾ ലഭിച്ചിട്ടും കണ്ടില്ല എന്ന് നടിച്ച് റവന്യൂ വകുപ്പ് അധികൃതർ. ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ ഗ്യാപ്പ് റോഡിന് താഴെ ചൊക്രാമുടി മലനിരകളിലാണ് ഭൂമാഫിയയുടെ കടന്നുകയറ്റം. ഉരുൾപൊട്ടൽ ഭീതിയിലാണ് ബൈസൺവാലി മുട്ടുകാട് മേഖല.
ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടി ഭാഗത്താണ് ഭൂമാഫിയയുടെ അനധികൃത നിർമ്മാണം പുരോഗമിക്കുന്നത്. ബ്ലോക്ക് നമ്പർ പൂജ്യം പൂജ്യം അഞ്ചിൽ സർവേ നമ്പർ ഇരുപത്തിയേഴ് ബാർ ഒന്ന് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ബാർ പതിനാറിൽ ഉൾപ്പെടുന്ന ഭൂമിയുടെ മറവിലാണ് ഏക്കർ കണക്കിന് സർക്കാർ ഭൂമി കയ്യേറി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഗ്യാപ്പ് റോഡിനോട് ചേർന്ന മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമുണ്ടായ മേഖലയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ നീങ്ങിയാണ് മലനിരകൾ ഇടിച്ചു നിരത്തി പാറകൾ പൊട്ടിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. അതീവ പരിസ്ഥിതി ലോല മേഖലയായ ഇവിടെ വീട് നിർമ്മിക്കാൻ ലഭിച്ച എൻ ഒ സിയുടെ മറവിലാണ് കുന്നുകൾ ഇടിച്ച് നിരത്തിയുള്ള കയ്യേറ്റം നടക്കുന്നത്. തമിഴ്നാട് രാജ അണ്ണാമലൈപുരം സ്വദേശിയാണ് ഇതിനു പിന്നിലെന്നാണ് പരാതി. റെഡ് സോണിൽ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ല എന്നിരിക്കെയാണ് റവന്യൂ അധികൃതരുടെ മൗന അനുവാദത്തോടെ ഏക്കർ കണക്കിന് മലനിരകൾ ഇടിച്ച് നിരത്തിയിരിക്കുന്നത്. വൻതോതിൽ പാറ ഖനനവും ആയിരക്കണക്കിന് മരങ്ങൾ മുറിച്ചു കടത്തുകയും ചെയ്തിട്ടുണ്ട്. മലമുകളിൽ വലിയ തടയണ നിർമ്മിക്കുകയും താഴ്വാരത്ത് താമസിക്കുന്ന ഗോത്രവർഗ ജനതയുടെ കുടിവെള്ള വിതരണം തടസ്സപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഒരു ഒന്നര കിലോമീറ്ററോളം റോഡ് പണിതിട്ടുണ്ട്. അത് റവന്യൂ ഭൂമിയിലാണ് പണിതിരിക്കുന്നത്. പിന്നെ വൻ മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. ഹിറ്റാച്ചിയും കൊണ്ട് ഈ പാറകളൊക്കെ ഇളക്കി വെച്ചിരിക്കുക. ഇത് ഉരുൾ പൊട്ടുന്ന സ്ഥലമാണ്. വർഷം വർഷം മണ്ണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതെല്ലാം ഒളിച്ച് നേരെ ബൈസൺവാലിക്കേ എത്തുള്ളൂ. ഇത് ചൊക്രമുടി മല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ രണ്ടാമത്തെ മലയാണ്. ഈ മലയിൽ നിന്ന് ആ ടോപ്പിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ പരിപാടിയും കൊണ്ട് എല്ലാം താഴെ ഒഴിച്ചു പോയാൽ ബൈസൺവാലി മുട്ടുകാട് എല്ലാം നിറഞ്ഞു പോകും. ടീ കമ്പനി തൊട്ട് ഇത് അങ്ങ് വരെ പോകും. അത് കാരണം കൊണ്ട് എല്ലാ ജനങ്ങളെയും രക്ഷിക്കണം. ഈ മൈജോ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കൈനി കയ്യേറ്റക്കാരനാണ്. ലിസ്റ്റിലുണ്ട്, ചാനൽ വാർത്തയിലുണ്ട്, എല്ലാ മാധ്യമ പ്രവർത്തകർക്കും അറിയാം മൈജോയുടെ.
മലകൾ ഇടിച്ചു നിരത്തിയുള്ള നിർമ്മാണത്തെ തുടർന്ന് വയനാട് പെട്ടിമുടി പോലുള്ള ദുരന്തം ഇനിയും ആവർത്തിക്കുമോ എന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ.
വീണ്ടും ഒരു പെട്ടിമുടി ദുരന്തവും വയനാട് ദുരന്തവും തവളപ്പാറ ദുരന്തവും പോലെ ചൊക്രമുടി ദുരന്തം എന്ന് പറഞ്ഞ് രണ്ടാമത് ചാനലിൽ വരാൻ പാടില്ല. അന്ന് ചാനലിൽ പറയാൻ ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കില്ല. ഇത് നിങ്ങൾ റെക്കോർഡിക്കലായിട്ട് സൂക്ഷിക്കണം. ഇങ്ങനെ സർക്കാർ ഓർഡർ കൊടുക്കട്ടെ, പണിയട്ടെ.
ഞങ്ങളെല്ലാം ഒഴിച്ചു പൊക്കോളാം. സർക്കാർ സർക്കാർക്ക് കിട്ടാനുള്ളതൊക്കെ ഇവന്മാരുടെ റിസോർട്ടുകാരുടെ അടുത്ത് മേടിച്ചെടുത്തോട്ടെന്ന്. ഞങ്ങൾ.
ഇവിടെ നമുക്ക് അറിയാം, നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് സ്വാഭാവികമായ പുല്ലുമേടും പാറക്കൂട്ടങ്ങളുമാണ്. ഇവിടെ ആർക്കും ഒരു കാരണവശാലും ഒരു കൃഷിയില്ല, ഒന്നുമില്ല. ഇത് ഈ സാധാരണ കയ്യേറ്റ മാഫിയ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും ചെയ്തിരിക്കുന്നത് ഒരു വ്യാജരേഖ ആദ്യം നിർമ്മിക്കുക. അതായത് മുൻ ചിന്നക്കനാൽ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ശ്രീ വർഗീസ്, മരിച്ചുപോയ വർഗീസ് ചേട്ടൻ്റെ പേരിൽ ഒരു വ്യാജരേഖ ചമച്ചു. എൺപത്തിനാലിൽ അദ്ദേഹം ഇരുപത് ഏക്കർ ഭൂമി ഏക്കറിന് അറുന്നൂറ് രൂപ വെച്ച് ബൈസന്മാരിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന് വിറ്റതായിട്ടൊരു കള്ളരേഖ ഉണ്ടാക്കി. ആ രേഖയുടെ മറവിൽ ഇവിടെ ഇത്രയും പത്ത് അമ്പത് ഏക്കറോളം ഭൂമി കയ്യേറി ഇവിടുത്തെ ഉണ്ടായിരുന്ന വനം മുഴുവൻ, മരം ഉണ്ടായിരുന്ന എല്ലാം വെട്ടി നശിപ്പിച്ചു.
അനധികൃത നിർമ്മാണത്തിനും കയ്യേറ്റത്തിനുമെതിരെ വില്ലേജ് ഓഫീസർ മുതൽ മന്ത്രിതലത്തിൽ വരെ കയറിയിറങ്ങി പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും റവന്യൂ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു.
ഈ അഞ്ചാം വാർഡ് മെമ്പർ ഈ മറ്റേ സന്തോഷ്ക്ക് ഇതേക്കുറിച്ച് ഒന്നും അറിയത്തില്ലേ? അപ്പോൾ എല്ലാവരും കൂടെ പതിമൂന്ന് വാർഡുകാർ പൊക്കോട്ടെന്ന് പറഞ്ഞാണ് പുള്ളി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തീരുമാനം പാർട്ടിക്കാരായാലും ശരി, വാർഡ് മെമ്പറായാലും ശരി, ബ്ലോക്ക് മറ്റേ ഇത് ഇതിനകത്ത് ഓഫീസർമാരായാലും ശരി, ആരായാലും ശരി, കളക്ടറായാലും ശരി, ഇതിലെ പെട്ടെന്ന് ഒരു തീരുമാനമാക്കണം. ഇങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല. മറിച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ വന്ന് ഇവിടെ വന്നിട്ട് മറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ ഞങ്ങൾ വന്ന് ഓരോ പരാതി കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും കൂടെ മനസ്സ് വെച്ച് നാട്ടുകാർ ഏറ്റവും ഏറ്റവും കൂടുതൽ നാട്ടുകാരെ മനസ്സിലേക്ക് നമ്മൾ ജീവിക്കണോ മരിക്കണോ ഇങ്ങനെയൊക്കെ തുറന്ന് ഉണ്ടാകണോ എന്ന് തീരുമാനിക്കേണ്ടത് നാട്ടുകാരാണ്. ആ നാട്ടുകാർ മൊത്തം അങ്ങോട്ട് ഇറങ്ങണം. ഇറങ്ങിയിട്ട് ഇതൊന്ന് കണ്ട് എല്ലാം തീരുമാനിക്കണം. തീരുമാനിച്ചിട്ട് ഇവന്മാരങ്ങോട്ട് കയറ്റാൻ സമ്മതിക്കരുത്.
അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ എങ്ങനെ പട്ടയം ലഭിച്ചു എന്നും പട്ടയത്തിന്റെ മറവിൽ റവന്യൂ ഭൂമി കയ്യേറി പാറ ഖനനം ചെയ്യുവാനും മരങ്ങൾ മുറിച്ചു കടത്തുവാനും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാനും എങ്ങനെ അനുമതി ലഭിച്ചു എന്നതും ദുരൂഹതയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.